എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. നമുക്കേ മെയ് മാസം പതിനാലിന് നടക്കുന്ന വ്യാഴമാറ്റത്തിൽ, അതായത് മേടം മുപ്പത്തൊന്ന് രാത്രി പത്ത് ഏഴിന് നടക്കുന്ന ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്. അപ്പോൾ ആ വ്യാഴമാറ്റത്തിൻ്റെ ഫലം പുണർതം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് എന്ന് നോക്കാം അല്ലേ. പൊതുവിൽ വളരെ നല്ലത് തന്നെയാണ് കേട്ടോ, വിഷമിക്കൊന്നും വേണ്ട. മാനസികമായിട്ട് കുറച്ച് ദുരിതങ്ങളും വിഷമങ്ങളും ഒക്കെ അനുഭവിച്ച കാലത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു മനസ്സുഖം ധനസുഖം ഒക്കെ ഉണ്ടാക്കിത്തരും. എന്നിരിക്കലും എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണത വേണം എന്നാഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ കാര്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തടസ്സങ്ങളായിട്ടൊക്കെ നമുക്ക് വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒരു പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളെയൊക്കെ ഒന്ന് മാറ്റി മനസ്സിനെ നല്ല പോസിറ്റീവ് വൈബാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധിയിലധികം എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും. അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ ശ്രമിച്ചാൽ നല്ല രീതിയിലുള്ള നേട്ടം അല്ലെങ്കിൽ തടസ്സങ്ങളൊക്കെ മാറി നല്ല വിവാഹം നടക്കുക, ആഗ്രഹിക്കുന്ന വിവാഹം അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളതായ വിവാഹങ്ങളൊക്കെ നടക്കാനൊക്കെയുള്ള യോഗമുള്ള സമയമാണ്. പ്രണയിക്കുന്നവർക്കൊക്കെ ആണെങ്കിലും അതിലൊക്കെ വിജയം കാണുന്ന ഒരു സമയമാണ് കേട്ടോ. വിദ്യാർത്ഥികൾക്കും തികച്ചും അനുകൂലമായ സമയമാണ്. വിദ്യാപുരോഗതി, വിദേശങ്ങളിലൊക്കെ പഠിക്കുവാൻ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, തടസ്സങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ സമയത്ത് ആ തടസ്സങ്ങളൊക്കെ മാറി നല്ലൊരു ശുഭപ്രതീക്ഷയും നല്ല വിജയസാധ്യതകളുമൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. അതുപോലെ നാട്ടിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായ പുരോഗതി ഒക്കെ ലഭിക്കുകയും പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിലിരുന്ന് എഴുതാനും ഒക്കെ സാധിക്കുന്ന ടൈമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചെറിയൊരു ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. ഉറ്റ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ചെറിയ കലഹങ്ങളും പിണക്കങ്ങളും ചെറിയ ചെറിയ ഒരു സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുകയും വളരെ നല്ല രീതിയിൽ ഏത് കാര്യങ്ങളും വിശകലനം ചെയ്ത് പഠിച്ചിട്ട് അതിനെക്കുറിച്ച് അതിലേക്ക് ഇറങ്ങിത്തിരിച്ച് ആ ഏർപ്പെടുന്ന ഏത് തൊഴിലിലും നമുക്ക് നല്ല രീതി രീതിയിലുള്ള വിജയസാധ്യത ലഭിക്കാനും സാധിക്കുന്ന സമയമാണ്.
അതുപോലെ തന്നെ നമുക്ക് ശത്രു വർധനവൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കും, മൊത്തം ദുരിതമാണോ എന്നല്ല. നമുക്ക് പുരോഗതി ഉണ്ടാവുമ്പോൾ ശത്രുക്കളും വർദ്ധിക്കാമല്ലേ? ശത്രുക്കളുണ്ടെങ്കിലല്ലേ നമുക്ക് പുരോഗതിയിലേക്ക് എത്താനുള്ള ഒരു എന്താ ഓടാനൊക്കെയുള്ള ഒരു സ്പിരിറ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ശത്രുവർദ്ധനവൊക്കെ ഉണ്ടാവും. അപ്പോൾ കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. നല്ല രീതിയിൽ ശ്രമിച്ചാൽ നമുക്ക് വിജയം കാണാമെന്ന് ഉറപ്പായി അല്ലേ? അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ ഏത് കാര്യത്തിനും ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും നല്ല രീതിയിൽ അതിനുവേണ്ടി ഉത്സാഹിക്കുകയും ചെയ്താൽ ഏത് കാര്യത്തിലും നമുക്കിതിൽ വിജയം കാണാവുന്നതേ ഉള്ളൂ. മാനസികമായിട്ടുള്ള ചെറിയ വൈഷമ്യങ്ങളും വിഷമങ്ങളും ഒക്കെ മാറി നല്ല രീതിയിൽ ജീവിത പുരോഗതിയിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്യുന്ന സമയമാണ്. അതുപോലെ തന്നെ വീടൊക്കെ പണിയണമെന്ന് ആഗ്രഹിച്ചിരുന്നിട്ട് അതിനൊന്നും സാധിക്കാതെ വരുന്നവർക്ക് അതൊക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ. അതിനൊക്കെ വേണ്ടി ശ്രമിച്ചാൽ വിവാഹം, വീട് പണി, വാഹനം, അതുപോലെ തന്നെ വിദേശയോഗം ഒക്കെയുള്ള സമയമാണ്. പിന്നെന്താ വെച്ചാൽ കുറച്ച് പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും കൂടി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഏത് കാര്യങ്ങളും നല്ല പോസിറ്റീവായിട്ട് ആ പോസിറ്റീവ് വൈബിൽ ചിന്തിച്ചാൽ നമ്മൾ എന്താലോചിക്കുന്നു, എന്ത് തീരുമാനിക്കണോ, എന്ത് നടപ്പിൽ വരുത്തണം എന്നാഗ്രഹിക്കുന്നുവോ ആ കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. വളരെ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുമുട്ടണം എന്നൊക്കെ ആഗ്രഹിച്ചവരെ കണ്ടുമുട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ടാവും. ധനനഷ്ടമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പുവെക്കുമ്പോഴും ധനസംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളിലുമൊക്കെ വളരെ നല്ല രീതിയിൽ ധനത്തിനെ നമ്മൾ നോക്കി വിനിയോഗിച്ചില്ല എങ്കിൽ ധനനഷ്ടം ഉണ്ടാവാനുള്ള ഒരു സമയം കൂടി നമുക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമ്മുടെ ബുദ്ധി, മനസ്സ് ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കുകയും നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്താൽ നല്ല രീതിയിലുള്ള പുരോഗതിയിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് ബിസിനസ്സിലൊക്കെ ഉയർച്ചയുണ്ടാവുകയും നല്ല രീതിയിൽ നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ടൈമാണ്. വരവിനേക്കാളേറെ ചെലവുണ്ടാകുമെങ്കിലും ആ ചെലവിനേക്കാളേറെ വരുമാനവും വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്ന വർഷമാണ് കേട്ടോ. ആരോഗ്യപരമായ കാര്യങ്ങൾ ചെറിയ ശ്രദ്ധയൊക്കെ ആവശ്യമാണെങ്കിലും പൊതുവിൽ എല്ലാ കാര്യങ്ങൾക്കും വിജയസാധ്യത ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ലേശം ദേഷ്യവും വഴക്ക് സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് നല്ല രീതിയിൽ നല്ല സൗമ്യമായി എല്ലാവരോടും പെരുമാറുകയും സ്നേഹമായിട്ട് ഇടപെടുകയൊക്കെ ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പുരോഗതികളുണ്ടാവും. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് ചെറിയൊരു വിഷമം അല്ലെങ്കിൽ ചെറിയൊരു മനക്ലേശം ഉണ്ടാകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വ്യാഴാഴ്ച ദിവസങ്ങൾ രാമക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഭഗവാന് നെയ്ക്കുടമോ അല്ലെങ്കിൽ നെയ്യഭിഷേകമോ അല്ലെങ്കിൽ നെയ്വിളക്കോ എന്തെങ്കിലുമൊക്കെ നടത്തുന്ന ഉത്തമമാണ്. മഞ്ഞ പുഷ്പങ്ങൾ കൊണ്ട് ഹാരമർപ്പിക്കുന്നതും മഞ്ഞ പുടവ അവിടെ അർപ്പിക്കുന്നതും ഒക്കെ നമുക്ക് ഗുണഫലത്തെ പ്രദാനം ചെയ്യും. അതല്ല, സ്വർണം ഭഗവാന് സമർപ്പിക്കുന്നതും ഉത്തമമാണ്. അത് എല്ലാവർക്കും സാധിക്കുന്നതല്ലല്ലോ എന്നും കരുതി ഇനി സ്വർണം അർപ്പിക്കാത്തത് കൊണ്ട് എൻ്റെ ദുരിതം മാറിയില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നല്ല രീതിയിൽ പഴങ്ങൾ, മഞ്ഞപ്പഴങ്ങൾ, മഞ്ഞ ഭഗവാനുള്ള ഉടയാടകൾ ഒക്കെ സമർപ്പിക്കാം. അത് എല്ലാം നമ്മുടെ ഈ ദുരിത സമയങ്ങളെ തരണം ചെയ്യുവാനുള്ള ഒരു വഴികാട്ടിയാവും. അപ്പോൾ ചോദിക്കും, ദുരിതമാണോ എന്നല്ല, ഏതെങ്കിലും സമയത്ത് ഒരു ചെറിയ മനക്ലേശം പോലെ അനുഭവപ്പെട്ടാൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും വിജയവും നേട്ടവും ഉണ്ടാവുകയും അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും പുരോഗതി ഉണ്ടാവാനും സഹായിക്കുന്ന ഒരു സമയം കൂടിയാണിത്. സന്താന ഭാഗ്യം ഉണ്ടാവാൻ സ ഉണ്ടാവുന്ന സമയമാണ്. മാനസികമായിട്ടുള്ള ചെറിയ വിഷമങ്ങളും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി എല്ലാ കാര്യങ്ങൾക്കും നല്ല രീതിയിൽ വിജയത്തിലേക്ക് എത്തുവാനും അതുവഴി അനേകം ധന നേട്ടമുണ്ടാക്കാനും സാധിക്കുന്ന സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. നല്ല രീതിയിൽ വിദ്യയിൽ പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിലൊക്കെ നിൽക്കാൻ പറ്റുന്ന സമയമാണ് കേട്ടോ. വാക്കുകൾ വളരെ സൂക്ഷിച്ച് എല്ലാവരും യൂസ് ചെയ്യുക. പെട്ടെന്ന് ദേഷ്യപ്പെടാനും കോപിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ കുടുംബത്തൊരു ഭിന്നിപ്പുണ്ടാവാതിരിക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. മറ്റു കാര്യങ്ങളെല്ലാം വളരെ അനുകൂലമാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. എന്താഗ്രഹിച്ചാലും അതെല്ലാം നേടിയെടുക്കുന്നതിനും ആ നേടിയെടുക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ സന്തോഷപൂർവ്വം നമുക്ക് അനുഭവിക്കുന്നതിനും യോഗമുള്ള സമയമാണ്. അതുപോലെ വിദൂരങ്ങളിലേക്കൊക്കെ യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവരെ, ദൂരദേശങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെ ഉല്ലാസയാത്രയൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം അതിന് പറ്റുന്ന അനുകൂല സമയമാണ് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ശുഭം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും നേട്ടങ്ങൾ മാത്രം നെയ് കൊയ്തെടുക്കാമെന്ന് തന്നെ മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിലെല്ലാം നൂറ് ശതമാനവും വിജയം കാണുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.